രാവിലെ തന്നെ ആദിലയും നൂറയും പുറത്തിരുന്ന് സംസാരിക്കുകയാണ്. അവരുടെ ഭാവി ജീവിതത്തെ പറ്റിയും anumol aneesh വിഷയത്തെ പറ്റിയും ഒക്കെ തന്നെയാണ് സംസാരിക്കുന്നത്. ഇന്നലെ anumol ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു. അവൾക്ക് അനീഷിനെ ഒരിക്കലും ആ ഒരു കണ്ണിൽ കാണാൻ പറ്റില്ലെന്നാണ് പറയുന്നത്. ഒരു ബ്രദറിനെ പോലെ മാത്രമേ അവൾക്ക് കാണാൻ പറ്റുള്ളൂ. പക്ഷേ അവൾക്ക് നല്ല പേടിയുണ്ട്, അനീഷിന്റെ ഫാൻസ് പുറത്തവളെ സൈബർ അറ്റാക്ക് നടത്തുമെന്ന് അവൾക്ക് നല്ല പേടിയുണ്ട് എന്ന് നൂറ ആദിലയുടെ അടുത്ത് പറയാണ്. അന്ന് അവളെ ചേച്ചി വന്നപ്പോൾ പറഞ്ഞല്ലോ ആ അനീഷിന്റെ ഫാൻസ് അവളെ ടാർഗറ്റ് ചെയ്യുന്നുണ്ടെന്ന്. സോ അതുകൊണ്ട് തന്നെ അവൾക്ക് ആ കാര്യത്തിൽ നല്ല പേടിയുണ്ട്. അപ്പോൾ ആദില പറയുന്നുണ്ട്, ഞാൻ അവളുടെ അടുത്ത് പറഞ്ഞു സ്ട്രോങ് ആയിട്ട് നീ പോയിട്ട് അനീഷേട്ടൻ്റെ അടുത്ത് ഒന്നുകൂടി പറഞ്ഞോ, എനിക്ക് അങ്ങനൊന്നുമില്ല, അങ്ങനെ കാണാൻ പറ്റില്ല എന്ന്, അല്ലാതെ വെറുതെ ഹോപ്പ് കൊടുക്കേണ്ട കാര്യമില്ല. അപ്പൊ നൂറ പറയാണ്, അത് ശരിയാണ്, അങ്ങനെ പറയാൻ എന്താണ് പേടിക്കുന്നത്, അവള് സൈബർ അറ്റാക്കിനെ എന്തിനു ഭയപ്പെടുന്നു, ഇതെല്ലാം ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ എന്നൊക്കെ നൂറയും പറയുന്നുണ്ട്. സംഗതി anumol ഓൾറെഡി ലാലേട്ടന്റെ മുന്നിൽ വെച്ച് അങ്ങനെ ഒരു താല്പര്യമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞു. എന്നിരുന്നാലും അനുമോൾക്ക് ഇപ്പോഴും അനുമോൾക്ക് ഒരുപാട് ചോദ്യങ്ങളുണ്ട്. എന്ന് വെച്ചാൽ ഒന്ന്, aneesh ഇപ്പോഴും ഇത് മനസ്സിൽ കൊണ്ടു നടക്കുകയാണോ, അനീഷിന് ഇപ്പോഴും പ്രതീക്ഷയുണ്ടോ? അക്ബർ ഇങ്ങനെ പറഞ്ഞു എന്നുള്ളത് കൂടി അറിഞ്ഞ സ്ഥിതിക്ക് ഇന്നലെ രാത്രിയിൽ anumol ഉറങ്ങിയിട്ടേ ഇല്ല, aneesh സുഖമായിട്ട് ഉറങ്ങുകയും ചെയ്തു. ഈ ഒരു ഗെയിമിന്റെ പ്രത്യേകത അതാണ്. aneesh അനുമോളെടുത്ത് പ്രപ്പോസ് ചെയ്യാനായിട്ട് തീരുമാനിക്കുന്നത് പെട്ടെന്ന് എടുത്തൊരു തീരുമാനമല്ല, ആഴ്ചകളോ ചിലപ്പോൾ ഒരു മാസത്തിലേറെയോ എടുത്ത് ആലോചിച്ചുറപ്പിച്ചാണ് aneesh പ്രപ്പോസ് ചെയ്യുന്നത്. അനുമോളെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്നാണ് ഇങ്ങനെ ഒരു സാഹചര്യം മുമ്പിലേക്ക് വരുന്നത്. മാത്രമല്ല aneesh anumol പറയുന്നത് കേൾക്കാതെ പോയത് അനീഷിന്റെ ഗെയിമാണ്. അതുകൊണ്ടാണ് അനുമോൾക്ക് ഇത് പറഞ്ഞ് അവസാനിപ്പിക്കാൻ കഴിയുന്നില്ല. അനീഷിന്റെ അടുത്ത് നിന്ന് പ്രോപ്പർ ആയിട്ടുള്ളൊരു മറുപടി കിട്ടുന്നില്ല. അപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ എന്താ പറയുന്നതെന്ന് അറിയാമോ? അയാൾ പറഞ്ഞു അവർക്ക് ഇഷ്ടമില്ല, പിന്നെ എന്തിനാ അയാളുടെ പുറകെ നടക്കുന്നതെന്നാണ് പലരും ചോദിക്കുന്നത്. കഴിഞ്ഞ ഒരാഴ്ച വരെ anumol അനീഷിന്റെ കൂടെ തന്നെ ആയിരുന്നു, സുഹൃത്തുക്കളായിട്ട് ഒന്നിച്ച് നിന്നവരാണ്. പെട്ടെന്ന് aneesh ഇങ്ങനെ പറയുമ്പോൾ അനീഷിനെ വേദനിപ്പിക്കാതെ ഈ വിഷയം അവസാനിപ്പിക്കണമെന്ന് അനു ചിന്തിക്കുന്നു. എന്നാൽ aneesh ആണെങ്കിലോ കാഞ്ഞ ബുദ്ധി കൊണ്ടാണ് അവിടെ ഗെയിം കളിച്ചത്. anumol ഇപ്പോഴും ഈ ഒരു ലൂപ്പിൽ പെട്ട് കിടക്കുകയാണ്. aneesh ഭയങ്കര കംഫർട്ടബിൾ ആണ്, നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഇന്നലെ നേരത്തെ കിടന്ന് സുഖമായിട്ട് aneesh ഉറങ്ങി. anumol രാത്രി 1:30-2 മണിക്ക് ഇരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്, കരഞ്ഞ് പിഴിഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കുകയാണ് ഓരോന്ന് ആലോചിച്ച്. പുറത്ത് നെഗറ്റീവ് ആവോ, ഫാൻസ് തന്നെ സൈബർ അറ്റാക്ക് നടത്തോ, എല്ലാവരും തന്നെ ക്രൂശിക്കുമോ, മുൻകാല ബിഗ് ബോസുകളിൽ ഉണ്ടായ പല സംഭവങ്ങളും പെട്ടെന്ന് അങ്ങോട്ട് മിന്നി മാഞ്ഞു പോയിട്ടുണ്ടാവും. ഇതാണ് ഈ ഗെയിമിന്റെ പ്രത്യേകത. അതുകൊണ്ട് തന്നെയാണ് ഈ ഗെയിമിനെ തുടക്കം മുതൽ തന്നെ നമുക്കത് മനസ്സിലാക്കാനും അത് ഗെയിമാണെന്ന് പറയാനും കഴിഞ്ഞത്. കാരണം aneesh എന്താണോ ഉദ്ദേശിച്ചത് ആ ഒരു പാവം ഇമേജ് aneesh നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. വേറൊരു കാര്യം, റിയൽ ലൈഫിൽ aneesh ക്രൂരനായിട്ടുള്ള ആളൊന്നുമല്ല. aneesh ഒരു നല്ല മനുഷ്യനൊക്കെ തന്നെയായിരിക്കും കേട്ടാ, അത് വേറെ കാര്യം. ഇത് പക്ഷേ അനീഷിന്റെ നല്ല ഒന്നാം തരം ഗെയിമാണ്. കാരണം സെന്റിമെന്റ്സ് എന്ന് പറയുന്ന സാധനം എത്രത്തോളം ഇമ്പോർട്ടന്റ് ആണെന്ന് അനീഷിന് നന്നായിട്ടറിയാം. ഇവിടെ എല്ലാവരും കുറ്റപ്പെടുത്താൻ പോകുന്നത് അനുമോളെയാണ് കൂടുതലും. പ്രത്യേകിച്ച് ഫേസ്ബുക്കിലൊക്കെ പോയി നോക്കിയാൽ anumol എന്തോ വലിയ അപരാധം ചെയ്ത പോലെയാണ് എല്ലാവരും പറയുന്നത്. ഇപ്പോൾ പോലും anumol എന്തുകൊണ്ട് ഈ വിഷയം സംസാരിക്കുന്നു എന്ന് വെച്ചാൽ അവരോട് aneesh ഇത് വന്ന് പറഞ്ഞത് ഒരു ഷോക്കിംഗ് ആയിട്ടുള്ള കാര്യമാണ്. പെട്ടെന്ന് അവർക്കതങ്ങ് എടുത്ത് മാറ്റാൻ പറ്റില്ല. അത് അവർ പലതും ആലോചിക്കുകയാണ്. അവർക്ക് തീർത്തവർ പറയുന്നുണ്ട് അവർ സഹോദരനെ പോലെയാണ് കാണുന്നതെന്ന്. പക്ഷെ പിന്നെയും എന്തിന് സംസാരിക്കുന്നു എന്ന് ചോദിച്ചാൽ അവർക്ക് പേടിയാണ്, സൈബർ അറ്റാക്ക് ഉണ്ടാകുമോ, aneesh ഇനിയിപ്പോ ഇവര് കാരണം അനീഷിന്റെ ഗെയിം തകർന്നു പോയെന്ന് നാട്ടുകാർ പറയോ, aneesh മാനസികമായി തകർന്നു നടക്കുകയാണോ, ഇവരെ മനസ്സിലാക്കുമോ aneesh, ഇങ്ങനെ ഒരു 100 ചോദ്യങ്ങളാണ് അനുമോളുടെ മനസ്സിൽ. aneesh ആണെങ്കിലോ സ്വസ്ഥമായിട്ട് മിഷൻ സക്സസ് എന്നും പറഞ്ഞ് കിടന്നുറങ്ങുകയുമാണ്. എന്തായാലും ആദിലയും നൂറയും ഒരുപാട് സമയം ഇന്ന് രാവിലെ ഈ വിഷയം സംസാരിച്ചിട്ടുണ്ട്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.